ഹായ് ഓൾ, നിങ്ങൾ ഇരട്ടക്ക കണ്ടിട്ടുണ്ടോ? ഇതാണ് കേട്ടോ ഇരട്ടക്ക. ഇത് കണ്ടോ, നമ്മുടെ സാധാരണ നമ്മുടെ ഇരട്ടപ്പിള്ളേരെന്നൊക്കെ പറയുന്ന പോലെ തന്നെ ഒരു കായൽ മറ്റൊരു കായും കൂടെ ജോയിൻ ചെയ്ത് കണ്ടോ. ഇത് നമ്മുടെ ഇവിടെയൊക്കെ ഇത് കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ് കായെടുപ്പിന്റെ സമയത്ത്. അത് അധികം ഒന്നും നമുക്ക് കിട്ടാറുള്ളതല്ല. പിന്നെ അത്യാവശ്യം ചില സീസണുകളിൽ നമുക്ക് നല്ല വിളവൊക്കെ ഉള്ള സമയത്താണെങ്കിൽ നമുക്കിത് കൂടുതൽ കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇത് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കായെടുക്കുന്നവർക്കൊക്കെ അത്യാവശ്യം ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. കാരണം അവർക്ക് ഈ പറഞ്ഞ പോലെ അന്ന് എന്തെങ്കിലും സ്നാക്സ് വാങ്ങിക്കൊടുക്കണം, അതിന്റെ പിറ്റേ ദിവസം സ്നാക്സ് വാങ്ങിക്കൊടുക്കേണ്ടതാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് കിട്ടുന്നത് എല്ലാവർക്കും ഭയങ്കര സന്തോഷമാണ്. പക്ഷേ ഇത് ഈ നമ്മൾ ഈ ജാർഖണ്ഡ് സൈഡിലെ ആ ഭാഗത്തുള്ള നമ്മുടെ തൊഴിലാളികൾക്ക് കായെടുക്കുമ്പോൾ ഇത് കിട്ടിക്കഴിഞ്ഞാൽ അവരിത് കൈ കൊണ്ട് പോലും തൊടത്തില്ല. അതെന്താണെന്ന് അറിയത്തില്ല, അവിടെ എന്തോ ഒരു ആചാരം എന്തോ ഉണ്ട്. അപ്പം അന്നേരം അവരിത് നമ്മളെ കൊണ്ട് തന്നെ ഇത് പറപ്പിക്കത്തേ ഉള്ളൂ. ബാക്കി എല്ലാവർക്കും നമ്മുടെ ഇവിടെയും തമിഴ്ക്കാരൊക്കെ ആണെങ്കിലും എല്ലാവർക്കും ഭയങ്കര താല്പര്യമാണ് ഈ സാധനം പറിച്ചെടുക്കാൻ വേണ്ടി.